അങ്ങനെ ഞങ്ങളെ നാട്ടിൽ മഴയൊക്കെ ഇങ്ങനെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായിരുന്നു. എല്ലായിടത്തും മഴ പെയ്തു, അവിടെ പെയ്തു, ഇവിടെ പെയ്തു എന്നൊക്കെ പറയാന്നല്ലാതെ ഞങ്ങളെ നാട്ടിലങ്ങോട്ട് മഴ പെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മഴ പെയ്തതിൻ്റെ സന്തോഷത്തിൽ പുറത്തുനിന്ന് അങ്ങോട്ട് അകത്തേക്ക് കയറിയിട്ടില്ല, സിറ്റൗട്ടിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഇതും മഴയെ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളിതിങ്ങനെ മുകളിൽ ഷീറ്റ് ഇട്ടതുകൊണ്ട് അങ്ങനെ മുറ്റത്ത് വെള്ളം വരില്ല കേട്ടോ. റോട്ടിലുള്ള വെള്ളം ഇങ്ങനെ നോക്കി അവിടെ മഴ പെയ്യണതും കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്തെങ്കിലുമൊക്കെ ചായക്ക് കടി വാങ്ങി വരാമെന്നും പറഞ്ഞിട്ടുള്ള പോക്കാണ് കണ്ടത്. അപ്പോൾ ഇത് നീനുട്ടിയാണെങ്കിൽ ഇന്ന് മഴ ഉള്ളതുകൊണ്ട് എൻ്റെ കെട്ടിയവന് പോയി കൊണ്ടുവരാൻ വയ്യ കേട്ടോ. അവളെ ബൈക്കിലാവുമ്പോൾ മഴയൊക്കെ നനയല്ലോ. അപ്പോൾ അവൾ നടന്ന് നടന്ന് ക്ഷീണിച്ചാണ് ഈ വരുന്നത്. വന്ന പാടെ ബാഗൊക്കെ തുറന്ന് എനിക്കൊരു സർപ്രൈസ് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അവളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ട് അവൾക്ക് വാങ്ങിക്കൊടുത്തതാണിതാ ഈ ഒരു മാല. എന്തിനാ വെച്ചാൽ അവളുടെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ടാണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ ഇന്നൊന്നല്ല, 28-ാം തീയതിയാണ്. പക്ഷേ അവൾ അവിടുന്ന് ഇറങ്ങി ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഇപ്പോൾ അവൾ ഇറങ്ങിയിട്ട് അവൾ പഠിച്ചതിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് ഒരു ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അതിന് ജോയിൻ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ഇപ്പോൾ വർക്ക് ചെയ്യുന്നിടത്തുനിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ തമ്മിൽ എന്താ പറയുക, നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളതുകൊണ്ട് തന്നെ അവൾക്കൊരു മാല വാങ്ങിക്കൊടുത്തു. അപ്പോൾ നീനു അവൾക്ക് ബർത്ത്ഡേ ചിലവായിട്ട് ബർഗറും ജ്യൂസൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ലേറ്റായിട്ടാണ് ഇന്ന് വന്നതും. അങ്ങനെ ഞങ്ങൾ അതും ഇതൊക്കെ പറഞ്ഞപ്പോഴേക്കും ബേക്കറിയൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാം അടിപൊളി ചിപ്സാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു എന്താ സ്നാക്സാണ് കേട്ടോ ചിപ്സ്. അപ്പോൾ ഞാൻ വേഗം കടുപ്പത്തിലൊരു ചായയൊക്കെ ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും ഓരോരുത്തരോരുത്തരായിട്ട് ചിപ്സും ചായയൊക്കെ നല്ല അടിപൊളിയായിട്ട് കുടിച്ച് പുറത്ത് നല്ല ഇങ്ങനെ മഴയുടെ ഒരു തണുപ്പും അതിൻ്റെ കൂടെ നല്ല ചൂടുള്ള ചായയും ചിപ്സൊക്കെ ആയിട്ട് കുടിച്ച് അങ്ങനെ കഴിഞ്ഞു. പിന്നെ രാത്രി ആയപ്പോൾ നീനുവിൻ്റെ ഫോണിന് എന്തോ ഒരു പ്രശ്നം സ്റ്റക്കായിട്ട് നീനു സങ്കടമാവുക. കാരണം എന്താ വെച്ചാൽ നാളെ മറ്റന്നാളെ അവൾക്ക് പോകണം. അപ്പോൾ ഈ പോകുമ്പോൾ ഈ ഫോൺ കിടന്നാൽ റെഡി ആവില്ലല്ലോ. അപ്പോൾ അതൊന്ന് നന്നാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള പോക്കാണ്. പോയി നന്നാക്കി വരുന്ന സമയത്ത് അവർ കുറച്ച് ഗുളികയൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്തിനാ വെച്ചാൽ അവൾക്ക് പോകുമ്പോൾ കോഴിക്കോടാണ് ഇപ്പോൾ പുതിയ ജോലി കിട്ടിയത്. അവിടേക്ക് പോകുമ്പോൾ ചെറിയ അത്യാവശ്യത്തിനുള്ള കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമല്ലോ. പെട്ടെന്ന് ഗ്യാസോ അല്ലെങ്കിൽ പനിയോ തലവേദന എന്തൊക്കെ വന്നാലോ അല്ലെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ അലർജിയോ കാര്യങ്ങളൊക്കെ വന്നാലുള്ള പെട്ടെന്ന് പോയിക്കാനുള്ള മരുന്നും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അപ്പോൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ചു. ഇപ്പോൾ ഇതാ ഫോൺ റെഡി ആയിട്ടുണ്ട്. അത് കാണിച്ചു തരാം, അഹങ്കാരമാണിത്. അപ്പോൾ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല, എന്തോ സ്റ്റക്ക് ആയതാണ്, അവൾ നെക്കി കൊടുത്ത് എന്തോ പ്രശ്നമായതാണെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഹാപ്പി.